നമസ്കാരം. രാജ്യത്തിന്റെ ചിരകാല സ്വപ്ന സാക്ഷാത്കാരമായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രവർത്തനം ആരംഭിച്ചിട്ട് മാസങ്ങളെ ആയിട്ടുള്ളൂവെങ്കിലും പ്രതീക്ഷിച്ചതിൽ പരം നേട്ടങ്ങളാണ് ഈ തുറമുഖം സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് ഏഴു മാസം പിന്നിടുമ്പോൾ നാനൂറ്റി അൻപത് കോടി രൂപയുടെ വരുമാനമാണ് ചരക്ക് നീക്കത്തിലൂടെ മാത്രം ഈ അന്താരാഷ്ട്ര തുറമുഖം നേടിയത്. ചരക്ക് നീക്കത്തിനായി നാനൂറ്റി നാൽപ്പത്തി എട്ട് കപ്പലുകളാണ് ഇതുവരെ വിഴിഞ്ഞം തുറമുഖത്ത് നങ്കൂരമിട്ടത്. അതുവഴി ഒൻപത് ദശാംശം ഏഴ് ഏഴ് ലക്ഷം കണ്ടെയ്നറുകളും ഈ തുറമുഖം കൈകാര്യം ചെയ്യുകയുണ്ടായി. ഇങ്ങനെ വാണിജ്യാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് ചുരുങ്ങിയ നാളുകൾ പിന്നിടുമ്പോൾ പൂർണ്ണശേഷിയിൽ പ്രവർത്തനം നടത്തിയ ലോകത്തിലെ തന്നെ അപൂർവം പോർട്ടുകളിൽ ഒന്നായി വിഴിഞ്ഞവും ഇടം നേടിക്കഴിഞ്ഞു. ചുരുക്കത്തിൽ ഇന്ത്യയുടെ ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം വളർന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ച് വിവിധ സാധ്യതകളുടെ നിലവറ തന്നെയാണ് വിഴിഞ്ഞം തുറമുഖം. ഇതിലൂടെ സംസ്ഥാനത്തിന് ധാരാളം അവസരങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഇനിയും വന്നു ചേർന്നുകൊണ്ടേയിരിക്കുമെന്നതും തീർച്ചയാണ്. അതിനുള്ള ചില സൂചനകളാണ് തുറമുഖം വഴി ലഭ്യമായ വരുമാനത്തെ സംബന്ധിച്ച് പുറത്തുവന്ന കണക്കുകൾ. നിലവിൽ ജി എസ് ടിയിൽ നിന്നുള്ള വരുമാനം മാത്രമാണ് സംസ്ഥാന സർക്കാരിന് തുറമുഖത്തു നിന്ന് ലഭ്യമാകുന്നത്. ഈ ഇനത്തിൽ ഇതുവരെ എഴുപത്തിയഞ്ച് കോടി രൂപയോളമാണ് സംസ്ഥാന സർക്കാരിന് ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തിനാലാകുമ്പോഴേക്കും തുറമുഖത്തിന്റെ ആകെ വരുമാനത്തിന്റെ ഒരു ശതമാനം ആദ്യ വിഹിതമായി സംസ്ഥാന സർക്കാരിന് ലഭിക്കും. പിന്നീടുള്ള ഓരോ വർഷവും ഒരു ശതമാനം എന്ന നിലയിൽ വർദ്ധിച്ച് അത് നാൽപ്പത് ശതമാനത്തിലെത്തും. അങ്ങനെ നാൽപ്പത് വർഷം കൊണ്ട് കേരള സർക്കാരിന് ഇരുപത്തി അയ്യായിരം കോടി രൂപയോളം ലഭിക്കുമെന്നാണ് Adani Ports and Special Economic Zone പ്രൊജക്ട്സിന്റെ general manager Sunilkumar Ayyappan പറയുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഘട്ട വികസനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. പതിനായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങൾക്കായി അദാനി ഗ്രൂപ്പ് നിക്ഷേപിച്ചിരിക്കുന്നത്. നിലവിൽ ഇരുപത്തിനാല് യാർഡ് ക്രെയിനുകളും എട്ട് ഷിപ്പ് ടു ഷോർ ക്രെയിനുകളുമാണ് വിഴിഞ്ഞത്തെ കണ്ടെയ്നർ നീക്കത്തിൽ പ്രയോജനപ്പെടുത്തി വരുന്നത്. അടുത്ത ഘട്ടത്തിൽ അറുപത് യാർഡ് ക്രെയിനുകളും ഇരുപത് ഷിപ്പ് ടു ഷോർ ക്രെയിനുകളുമാകും ചരക്കു നീക്കത്തിനായി സജ്ജീകരിക്കുക. അതുകൂടാതെ നിലവിൽ എണ്ണൂറ് മീറ്റർ നീളമുള്ള ബെർത്തിന്റെ നീളം രണ്ട് കിലോമീറ്ററായി വർദ്ധിപ്പിക്കപ്പെടുകയും ചെയ്യും. അതോടെ നാനൂറ് മീറ്റർ നീളമുള്ള നാല് ഭീമൻ മദർഷിപ്പുകൾക്ക് ഒരേ സമയം ഈ തുറമുഖത്തേക്ക് അടുക്കാനാകും. അതോടൊപ്പം മൾട്ടിപർപ്പസ് ബെർത്ത്, കപ്പലുകൾക്ക് ഇന്ധനം നിറയ്ക്കുന്നതിനായുള്ള ബങ്കറിംഗ് ബെർത്ത് എന്നിവയും വിഴിഞ്ഞത്ത് യാഥാർത്ഥ്യമാക്കാനുള്ള യത്നങ്ങൾക്കും തുടക്കമിട്ടു കഴിഞ്ഞു. അത്തരം വിപുലമായ ക്രമീകരണങ്ങൾ കൂടി വരുന്നതോടെ നിലവിൽ ചരക്ക് നീക്കത്തിൽ നിന്നും ലഭ്യമാകുന്നതിനേക്കാൾ നേട്ടങ്ങളുടെ പെരുമഴയാകും ഈ തുറമുഖം രാജ്യത്തിനേകുക. അടുത്തഘട്ട വികസനത്തോടെ റോഡ്, റെയിൽ മാർഗമുള്ള ചരക്ക് നീക്കത്തിലേക്ക് കൂടി ഈ പോർട്ട് അടുക്കും. രാജ്യത്ത് പ്രതിവർഷം കടൽ മാർഗം രണ്ട് മുതൽ രണ്ടര കോടി വരെ കണ്ടെയ്നറുകളുടെ ചരക്ക് നീക്കമാണ് നടക്കുന്നത്. അതിൽ ഇരുപത്തിയഞ്ച് ശതമാനവും മദർഷിപ്പുകൾ അടുക്കുന്ന ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖങ്ങൾ വഴിയാണ് സാധ്യമാക്കുന്നത്. ഏകദേശം മുപ്പത് ലക്ഷം കണ്ടെയ്നറുകൾ വിദേശ തുറമുഖങ്ങൾ വഴി ഇന്ത്യ കൈകാര്യം ചെയ്യുന്നുണ്ട്. പ്രധാനമായും ശ്രീലങ്ക, കൊളംബോ, സിംഗപ്പൂർ, സലാല എന്നീ തുറമുഖങ്ങളെ ആശ്രയിച്ചാണ് രാജ്യത്തിന്റെ ട്രാൻസ്ഷിപ്മെന്റിന്റെ ഭൂരിഭാഗവും നടക്കുന്നത്. ഇതുവഴി ഇരുപത്തിരണ്ട് കോടി ഡോളറോളം വിദേശ നാണ്യ നഷ്ടവും രാജ്യത്തിനുണ്ടാകുന്നുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ പതിനഞ്ച് ലക്ഷം കണ്ടെയ്നർ ചരക്ക് നീക്കം നടത്താനുള്ള ശേഷിയുള്ള വിഴിഞ്ഞം അടുത്തഘട്ട വികസനം കൂടി പൂർത്തീകരിക്കപ്പെടുന്നതോടെ മുപ്പത് ലക്ഷം കണ്ടെയ്നർ ശേഷി മറികടക്കും. അത് രാജ്യത്തിന് കൂടുതൽ നേട്ടമായി തീരും. വാർത്തയുടെ നിറം തേടി തനിനിറം.